Hello guys, welcome back. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ packopeng ആണ്. അപ്പോൾ മെയിൻ്റനൻസിന് ശേഷം നമ്മൾ കയറിയപ്പോഴാണ് നമ്മളെ പെല വന്നിട്ടുള്ളത്. നമ്മൾ ഇത്ര പെട്ടെന്ന് പെല വരുന്നൊന്നും പ്രതീക്ഷിച്ചതല്ല. പെലേനെ ഇന്നലെ അവർ ആഡ് ചെയ്തിട്ടൊക്കെ ഇതായി, പക്ഷെ ഇത്ര പെട്ടെന്ന് വരുന്നൊന്നും നമ്മൾ കരുതിയില്ല. പെലെൻ്റെ ആദ്യത്തെ കാർഡാണ്, പക്ഷെ ആദ്യമായിട്ടാണ് പെലേനെ അവർ കൊണ്ടുവരണത് eFootball-ൽ. അപ്പോൾ കറക്കിയവരുണ്ടെങ്കിൽ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് കിട്ടിക്കണമെങ്കിൽ. ഏഹ് അപ്പോൾ നമ്മളെന്തായാലും കറക്കണം കരുതിയിട്ടുണ്ട്. നമുക്ക് അഞ്ച് തൊള്ളായിരം ഉണ്ട് കോയിന്. അപ്പോൾ കറക്കാൻ കരുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ packopeng പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇരുപത് ഫ്രീ ട്രൈ ഉണ്ട്. നമ്മളെ മുപ്പതാമത്തെ ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ടില്ല അതിൽ പാക്കിൽ റൊണാൾഡീനൊക്കെ അല്ലേ, ഇരുപത് ഫ്രീ സ്പിൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷുവറായിട്ടൊരു ഡബിൾ ബൂസ്റ്ററിൻ്റെ ഇതുണ്ട്. അത് നമുക്ക് ഇരുപത്തിനാലാം തീയതിയാണത് സ്റ്റാർട്ടാവണത്. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ കക്കനെ മാത്രമേ ഉള്ളൂ അവർ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെയിറ്റ് ചെയ്യുക എല്ലാവരും. അതുപോലെ തന്നെ ഈ പാക്കാരെങ്കിലും കറക്കിയിട്ട് ആരെങ്കിലും കിട്ടിക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക, ഏ നിങ്ങൾക്കൊക്കെ ആരെ കിട്ടിക്കണമെന്ന് വെച്ചാൽ. അപ്പോൾ ഇതാണ് നമ്മളെ പാക്ക്. ഇതിൽ നമുക്ക് ഇച്ച് മെയിനായിട്ട് ടാർഗറ്റ് ഒന്ന് ഈ റൊണാൾഡീനോൻ്റെ ഒരു കാർഡാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാർഡ് വരുന്നത് നമ്മൾ ഈ ബക്കാമിൻ്റെ ഒരു കാർഡാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഫോർലാൻ്റെ ഒരു കാർഡ്. ഈ മൂന്ന് കാർഡാണ് മെയിനായിട്ട്. പിന്നെ ഈ ജെറാർഡിനെ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലാന്നുണ്ട്. ഈ ആരൊന്നും വലിയ ആവശ്യമില്ല. അപ്പോൾ ഈ മൂന്ന് കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് അതിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റേ വീഡിയോ വരുന്നുണ്ട്, പെലൻ്റെ packopeng ചെയ്യണമെന്ന് കരുതിക്കണം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ റൊണാൾഡിനെ ഒന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബക്കാമിനെയും ടാപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോർലാനൊന്ന് ടാപ്പ് ചെയ്യുന്നുണ്ട്. ഫോർലാൻ ഗോൾ പോച്ചറാണ്. ബാക്കിറങ്ങി ക്യാൻസൽ കൊടുത്തു, ഫ്രീ കൊടുത്തു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്രീ കൊടുത്തിട്ടുണ്ട്. konami ഫസ്റ്റ് ഫ്രീ ട്രയൽ തരുമോ? അപ്പോൾ ഫസ്റ്റ് ഫ്രീ ട്രയൽ നമുക്ക് തന്നിട്ടില്ല. നമുക്കൊരു ബേസ് കാർഡാണ്. അപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് കൂടും. ഇരുപത് ഫ്രീ ട്രൈ ഇറക്കലാണ്. പിന്നെ ഇനി സെക്കൻഡ് ഫ്രീ സ്പിന്ന്. അപ്പോൾ ആദ്യം നമ്മൾ റൊണാൾഡിനെ ടാപ്പ് ചെയ്തു, ബെക്കാമിനെ ടാപ്പ് ചെയ്തു. ഒരു മൂന്ന് പ്രാവശ്യം ടാപ്പ് ചെയ്തിട്ടൊന്ന് കറക്കി നോക്കുക. വെറുതെ ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യണമെന്നുള്ളൂ.
അപ്പോൾ എടുത്തിട്ട് ആർക്കെങ്കിലും അല്ല കറക്കിയിട്ട് ആർക്കെങ്കിലും കിട്ടിയിട്ട് കളിപ്പിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒപ്പീനിയനൊക്കെ ഒന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇവരെ കിട്ടി ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് കളിപ്പിച്ച വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ സെക്കൻഡ് ട്രൈ എടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രൈയിലൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. സെക്കൻഡ് ട്രൈയിലും konami മൂഞ്ചിപ്പിച്ചു. അപ്പോൾ മൂന്നാമത്തെ ട്രൈയിലേക്ക് കടക്കുകയാണ്. റൊണാൾഡീനെ തന്നെ നമുക്ക് ടാപ്പ് ചെയ്യാം. മെയിനായിട്ട് ടാർഗറ്റ് റൊണാൾഡീനോ ആണ്. റൊണാൾഡീനോൻ്റെ ഈ കാർഡാണ് അധികം ആൾക്കാരും വെയിറ്റ് ചെയ്യുന്നത്. അധികം ആൾക്കാർക്കും താല്പര്യം കാർഡ് കിട്ടാനാണ്. അപ്പോൾ മൂന്നാമത്തെ ഫ്രീ സ്പിൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഇതിലേലും നമുക്ക് konami തന്നാൽ മതിയെന്നു. വൈറ്റ് കളറൊക്കെ കത്തിച്ച് നമ്മളിന്ന് സുഖിപ്പിക്കാൻ നോക്കി, പക്ഷേ ആ സുഖം കൂടുതൽ വന്നില്ല. പൊട്ടണം, പൂത്തിരി പോലെ പൊട്ടണം, അപ്പോഴുള്ളൂ കാര്യം. ഇപ്പോൾ റൊണാൾഡീനെ അങ്ങനെ ടാപ്പ് ചെയ്ത് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ബാക്ക് ഇറങ്ങി വീണ്ടും റൊണാൾഡീനെ കയറി ഇങ്ങനെ ടാപ്പ് ചെയ്തു. വീണ്ടും റൊണാൾഡീനെ ടാപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ നാലാമത്തെ ട്രൈ എടുക്കാൻ പോവുകയാണ്. നാലാമത്തെ ട്രൈ എടുത്തിട്ടുണ്ട്. konami പ്ലേസ്. അപ്പോൾ ഇതിലും നമുക്ക് കിട്ടിയിട്ടില്ല. ഉള്ളിൽ പച്ച കളറൊക്കെ കത്തിയിട്ടുണ്ട്. ഹൈലൈറ്റ് കാർഡാണെന്ന് തോന്നുന്നുണ്ട്. ഹൈലൈറ്റ് കാർഡാകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ വരല്. ഒരു ഹൈലൈറ്റ് കാർഡാണെന്ന് തോന്നുന്നുണ്ട്. സെൻറ്റർ ബാക്ക് ഇവിടെ അങ്ങനെ അടുത്തെത്തിയിട്ടുണ്ട്, അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. ആരെയാണ് കിട്ടിക്കണമെന്ന് നോക്കാം നമുക്ക്. ഉള്ളിൽ കത്തി നോക്കുക, എന്തിൻ്റെ അറ്റത്ത് കത്തിച്ചുള്ളൂ. അപ്പോൾ അഞ്ചാമത്തെ ട്രൈ ആണ്. ഇതിൽ നമുക്ക് ബെക്കാമിനൊന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്ത് നോക്കാം. ആരെയൊക്കെ ജസ്റ്റ് ടാപ്പ് ചെയ്ത് നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ. പക്ഷേ ഈ ഐ ബട്ടണൊക്കെ നോക്കി വീണ്ടും ബെക്കാമിനെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ ഫ്രീ സ്പിന്ന് കൊടുക്കുകയാണ്. konami പ്ലേസ് തരുമോ? അപ്പോൾ വീണ്ടും konami ഇവിടെയും മൂഞ്ചിപ്പിച്ചു. അഞ്ചാമത്തെ ട്രയലും നമുക്കൊന്നും തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. സ്കിപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുകയാണ്, അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യണത്. ഇനി നമ്മൾ റൊണാൾഡിനെ ടാപ്പ് ചെയ്യാം. ഒരു മൂന്നെട്ടം ടാപ്പ് ചെയ്യാൻ പറ്റുക.
അപ്പോൾ റൊണാൾഡിനെ വീണ്ടും നമ്മൾ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രീ കൊടുത്തു. നമ്മി വീണ്ടും വൈറ്റ് കളറൊക്കെ കത്തിക്കാണ്. ഒന്ന് പൊട്ടിച്ച് കണ്ടേ നമുക്കൊരു പ്ലെയറിനെ തരാ. തരൂ തരൂ തരൂ. അമേരിക്കൻ ലീഗിലൊക്കെ പോയിട്ടൊക്കെ ഉള്ള പ്ലേയേഴ്സിനെ തരും. എന്താ ഫോർ സ്റ്റാറോ ത്രീ സ്റ്റാറൊക്കെയാണ്. വൈറ്റ് കളറ് കാണിച്ചിങ്ങനെ സുഖിപ്പിക്കാൻ നോക്കുകയാണ്. ജെറാഡിനെ ടാപ്പ് ചെയ്ത് നോക്കാം. സ്റ്റീവൻ ജെറാഡ്, വീണ്ടും റൊണാൾഡോ, എല്ലാവരും ഒന്ന് ടാപ്പ് ചെയ്ത് നോക്കാം. റിവാൾഡോ, കുല്ലി അല്ല Rijkaard, Makelele, Van Nistelrooy, Carlos, Lampard, Raul, Forlan, Nakamura, Beckham എന്നുള്ളൂ. എല്ലാവരും നമ്മളൊന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രീ കൊടുക്കുകയാണ്. അപ്പോൾ ആറാമത്തെ ഫ്രീ ആണ്. ആറാമത്തെ ഫ്രീയിലും ഒന്നും തന്നിട്ടില്ല. നമ്മൾ സ്കിപ്പ് ചെയ്തു. ത്രീ സ്റ്റാർ പ്ലെയറാണ് ഫക്കുണ്ടോ കൊണ്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇനി റൈക്കാർഡിനെ ടാപ്പ് ചെയ്തു, ബെക്കാമിനെ ടാപ്പ് ചെയ്തു, അതുപോലെ തന്നെ റൊണാൾഡീനോനെയും ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫ്രീ അമർത്തി പിടിച്ച് കൊടുക്കുകയാണ്. Konami place place place. അപ്പോൾ വീണ്ടും നമുക്ക് തേപ്പാണ്. നമ്മൾ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. ടു സ്റ്റാർ പ്ലെയറൊക്കെ തന്നിട്ടുള്ളത്. അപ്പം ഇനി നമുക്കൊന്ന് ഏതായാലും ഇനി ഡയറക്റ്റ് കൊടുത്തു നോക്കാം. ഡയറക്റ്റ് ഫ്രീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും തേപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. തേപ്പുകളുടെ ഒരു സമയമാണ്. ഇനി റൊണാൾഡീനോ കാർഡൊക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് ഒന്ന് റൊട്ടേഷൻ ചെയ്യാം. വീണ്ടും നമ്മൾ ബെക്കാമിനെ ടാപ്പ് ചെയ്ത് റൊട്ടേഷൻ ചെയ്ത് നോക്കാം. ബെക്കാം ക്രോസ് സ്പെഷ്യലിസ്റ്റാണ്. ക്യാൻസൽ എടുത്തു, ക്യാൻസൽ എടുത്തു, ഫ്രീ കൊടുക്കുകയാണ്. അപ്പോൾ ഈ ട്രൈയും മൂഞ്ചിപ്പിക്കലാണ്. മൂഞ്ചലുകളുടെ ഒരു വിളയാട്ടമാണ്. ഏതാണ് പ്ലെയർ? Two star player. വീണ്ടും ബെക്കാം അല്ല മറ്റേ റൊണാൾഡീനോ.
അപ്പോൾ പത്ത് സ്പിൻ നമ്മൾ ചെയ്തു. പത്ത് സ്പിന്നിൽ നമുക്കൊന്നും തന്നിട്ടില്ല. ഇനി പത്ത് സ്പിന്നുള്ളൂ. ഇതിലെങ്കിലും തരുമെന്നൊന്നും അറിയില്ല, നോക്കാം. വീണ്ടും പതിനൊന്നാമത്തെ സ്പിന്ന് കൊടുത്തിട്ടുണ്ട്. ഓ, അപ്പോൾ അതിലും തന്നിട്ടില്ല. സ്കിപ്പ് അടിക്കണ്ട്. അപ്പം ഇനി അടുത്ത ബെക്കമിനെ ടാപ്പ് ചെയ്തു. വീണ്ടും റൈക്കാർഡിനെ ടാപ്പ് ചെയ്തു. ഫ്രീ കൊടുത്തു, ക്യാൻസൽ കൊടുത്തു, ഫ്രീ കൊടുത്തു, ഫ്രീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലും നമുക്ക് മൂഞ്ചിലാണ്. സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഫുള്ള് ഡയറക്റ്റ് ഫ്രീ കൊടുക്കാം. ഫ്രീ കൊടുത്തു. konami തരുമോ? തരൂല എന്നാണ് konamiയുടെ വാദം. വീണ്ടും ജോഹാൻ ഷിഫ്റ്റോ, കാറിൻ്റെയൊക്കെ പേരൊക്കെയാണ് പ്ലേസിന്. വീണ്ടും ഫ്രീ കൊടുത്തിട്ടുണ്ട്. വെള്ള കത്തിച്ചു, പക്ഷേ തേച്ചൊട്ടിക്കൽ. വീണ്ടും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് എത്ര ആറ് ട്രൈ ഉള്ളൂ, ആറോ ഏഴോ ആറ് ട്രൈ ഉള്ളൂ. ഈ ആറ് ട്രൈയിൽ തരുമെന്നൊന്നും അറിയില്ല. ഇപ്പത്തിനാണ് പ്ലേസ് സോട്ട് ഫുള്ളായിട്ടുണ്ട്. അതൊന്ന് പോയി റിലീസാക്കട്ടെ. അപ്പോൾ നമ്മൾ പ്ലേയേഴ്സിനെ റിലീസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പ്ലേയേഴ്സ് സ്ലോട്ട് കമ്മിണ്ടായിരുന്നു. അപ്പോൾ ഇനി ആകെ ആറ് ട്രൈ ഉള്ളൂ. ആറ് ട്രൈയിൽ ഒരു ട്രൈ നമുക്ക് ഇവിടുന്ന് കൊടുക്കാം. പുറത്തുനിന്ന് സ്പിൻ ചെയ്ത് നോക്കാം, കിട്ടുമെന്നൊന്നും അറിയില്ല. അപ്പോൾ വീണ്ടും ആറ് ട്രൈയിൽ നമുക്കൊന്നും തന്നിട്ടില്ല. ഹോൾഡിങ്. വീണ്ടും ഫ്രീ സ്പിൻ കൊടുക്കുകയാണ്. ലാസ്റ്റ് അഞ്ചാമത്തെ ട്രൈ. അപ്പോൾ ഇതിലുമില്ല ഒന്നും. എടാ ഇരുപത് ഫ്രീ സ്പിൻ ഇറക്കിച്ച് ഒന്നും തരൂലേ, വെറുതെ മൂഞ്ചിപ്പിക്കലാവോ. പതിനാറ് സ്പിൻ എടുത്തു, പതിനാറ് സ്പിന്നിലൊന്നും തന്നിട്ടില്ല. അപ്പോൾ വീണ്ടും മൂഞ്ചലാണ്. ഒലിവർ ജിറൂഡിനേക്ക് തന്നിട്ട്. ഇനി ആകെ മൂന്ന് സ്പിന്നുള്ളൂ. ഇതിലും തരുമോ മൂന്ന് സ്പിന്നിൻ്റെ ഉള്ളിൽ? മാനം കെടുത്തരുതേ. എടോ വൻ ചതിയാണ് ഇവിടെ നടക്കുന്നത്. ഇരുപത് ഫ്രീ സ്പിൻ എടുത്തിട്ട് ഒരു ഫ്രീയും കൂടി നമുക്ക് തന്നില്ല. konami please തരുമോ?
പെന്റോ ഗോൾ കീപ്പർ. എടാ ലാസ്റ്റ് ഫ്രീ സ്പിന്നാണ്. konami പടച്ചോനെ പടച്ചോനെ കാക്കണേ, ഒന്ന് തരുമോ? എടോ വെള്ള കളറൊക്കെ കത്തിച്ച് കണ്ട് നമ്മളെ പറ്റിക്കാണ്. എന്താടാ? ഓ ഷിറ്റ്, അവസാനം വെച്ച് നമ്മളെ മൂഞ്ചിപ്പിച്ചു. എന്ത് ചെയ്യാനാ, നമ്മളൊക്കെ ഭയങ്കര മൂഞ്ചലാണ്. അപ്പം ഇനി എന്തിപ്പോൾ ചെയ്യുക? ഇത്രയും ഫ്രീ സ്പിന്നെടുത്ത് നമുക്കൊന്നും തന്നില്ല. നമ്മളെ പെലൻ്റെ പാക്കുണ്ട്. പെലൻ്റെ പാക്കിൽ നമുക്കൊരു തൊള്ളായിരം പൊട്ടിക്കണം. അപ്പോൾ ഇന്ന് വേണ്ട, അന്ന് ഏതായാലും മൂഞ്ചി കുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേറൊരു ദിവസം സ്പിൻ ചെയ്യുന്നൊരു വീഡിയോ ഇടാം. അതുപോലെ തന്നെ ക്രൊയ്ഫ് ഉണ്ട് ഹോൾ പ്ലെയറായിട്ട്. അതുപോലെ തന്നെ പിന്നെ ആരാ, പുസ്കസ് പുസ്കസ് ഉണ്ട്. ബോക്സ് ഇൻ the box. നമ്മൾ ഡി പെലൻ്റെ ഫോർമേഷൻ, ഡീപ് ലൈൻ ഫോർവേഡാണ്. അതാണ് ഒരു ഗോൾ പോച്ചർ കൊടുത്തിട്ടാണെങ്കിൽ ഒന്നുകൂടി ഉഷാറായിരുന്നു. ഫിനോമിനൽ സ്കില്ലും ഫിനോമിനൽ പാസിങ്ങും ഒക്കെ ഉള്ള പ്ലെയർ സ്കില്ലാണ് നമ്മളെ പെലക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. എന്ത് പറയാനാ, ഇന്ന് ഭയങ്കര മൂഞ്ചലുകളുടെ ദിവസമാണ്. ഇത്രയും കാലം കഷ്ടപ്പെട്ട് സമ്പാദിച്ചുണ്ടാക്കി നമ്മളെ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യല്ലേ. എന്താ പിന്നെ പറയാ, ആ ഫ്രീ സ്പിന്നിൻ്റെ സാധനം ഉണ്ടല്ലോ, ഇരുപതെണ്ണം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഭയങ്കര മൂഞ്ചലാണ്. എന്ത് ചെയ്യാനാ. അപ്പോൾ നമുക്ക് ഭാഗ്യമില്ല. ഇനിയൊരു പത്ത് ഫ്രീ സ്പിൻ നമുക്ക് ഒബ്ജക്റ്റീവ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും തോന്നുന്നുണ്ട്. അപ്പോൾ അതാണ് ഇനിയിപ്പോൾ ഇനി അടുത്തൊരു ടാർഗറ്റ്. ആ ഫ്രീ സ്പിന്ന് കിട്ടിയിട്ട് വേണം നമുക്ക് അടുത്തൊരു വീഡിയോ ഇടാം, സെക്കൻഡ് പാർട്ട് ടു ആക്കിയിട്ടിടാം നമുക്ക്. അപ്പോൾ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആരെയൊക്കെ കിട്ടിക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് അതിൽ കമൻറ്റ് ചെയ്യുക. നമ്മളെ പെലൻ്റെ പേക്കൊന്നും അതുപോലെ തന്നെ ഈ ഇരുപത് ഫ്രീ സ്പിന്നിലെ പേക്കൊന്നും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.